എൻ്റെ പേര് ബീന ജോസഫ്. ഞാൻ കുട്ടനാട്ടിലെ പുന്നക്കുന്നുശ്ശേരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മകൾക്ക് വിദ്യാഭ്യാസ ലോണിന് വേണ്ടിയുള്ള കാര്യത്തിന് ഞാൻ ബാങ്കിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു എജ്യൂക്കേഷൻ ലോൺ വെക്കാൻ പറഞ്ഞു. മാനേജർ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ വിദ്യാഭ്യാസ ലോണിനുള്ള അപേക്ഷ വെച്ചു വെച്ചു എൻ്റെയും കുഞ്ഞിൻ്റെയും പേരിലാണ് ഞാൻ വെച്ചത്. പക്ഷേ അപേക്ഷയെല്ലാം കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് മാനേജർ പറഞ്ഞു അത് പറ്റത്തില്ല, അപ്പൻ്റെയും മോടെയും പേരിൽ വെക്കാൻ പറഞ്ഞു. അപ്പം അത് ഞങ്ങൾ ഇല്ല പേര് മാറ്റാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് പറ്റത്തില്ല, ഇത് ഇങ്ങനെ രജിസ്റ്റർ ആയിപ്പോയി, അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ലോൺ തരാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് അവർ ഞങ്ങളെ പറഞ്ഞയച്ചു. അവിടുന്ന് ഞങ്ങൾ ഹെഡ് ഓഫീസിലെല്ലാം ചെന്നു. അവരെല്ലാം പറഞ്ഞു അത് സാരമില്ല, നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ കിട്ടും, നിങ്ങൾക്ക് തരേണ്ടതാണ്, നിങ്ങൾക്കതിന് അർഹതയുണ്ട്, കൊച്ചിന് നല്ല മാർക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും ബാങ്കിൽ ചെന്നു. പക്ഷേ അവർ തന്നില്ല ഞങ്ങൾക്ക്. എനിക്കങ്ങ് ഭയങ്കര വിഷമമായി. എൻ്റെ കുഞ്ഞിന് നാല് വർഷം പഠിക്കണമെന്ന് ആറ് എഴുപത്തെട്ട് ആറ് ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപ വേണം. അത് ഞങ്ങളുടെ കയ്യിൽ ഒറ്റ പൈസയില്ല. ഞങ്ങൾ പശുവിനെ വളർത്തിയാണ് ജീവിക്കുന്നത്. അത് കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒരു കുഞ്ഞിനെ പഠിപ്പിക്കണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പാടുകൾ സഹിച്ച് അത് ലോൺ കിട്ടാതെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ വേദന എന്തുമാത്രം ഉണ്ടെന്ന് ഞാൻ വിഷമിച്ചു, ഒരുപാട് വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ആങ്ങളയുടെ ഭാര്യ എന്നോട് വിളിച്ചേച്ച് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വിഷമിക്കേണ്ട, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കേ, നിനക്കതിനുള്ള ഇത് കിട്ടും, പൈസ കിട്ടും, ഞാനാ പറയുന്നത്, നീ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് കൃപാസനത്തെ പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ചേച്ചി പറഞ്ഞുള്ള അറിവേ ഉള്ളായിരുന്നു. ഞാൻ അവിടുന്ന് ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നു. അപ്പം ഞാൻ പലരോടും ചോദിച്ചു, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പലരോടും ചോദിച്ചു, എൻ്റെ കുഞ്ഞിനെ പഠിക്കാൻ എന്തെങ്കിലും സഹായം ചെയ്യാവോ എന്ന്. അപ്പം ആരും അത് എനിക്ക് ചെയ്തില്ല. ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, അമ്മയോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ചോദിച്ചവരൊക്കെ എന്നോട് പിന്നെയും ചോദിച്ചു, നിങ്ങൾക്ക് പൈസ കിട്ടിയോ കിട്ടിയോ എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഇപ്പം കുഞ്ഞ് നാലാം വർഷം പഠിക്കാൻ കയറിയതേ ഉള്ളൂ. ഈ നാല് വർഷത്തെ ഫീസും എനിക്ക് ആറ് എഴുപത്തെട്ടിന് പകരം ഒൻപത് ലക്ഷം രൂപ എനിക്ക് കിട്ടി. മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
ഒൻപത് ലക്ഷം. ഇന്ന് ഈ ആ സ്കൂളിൽ ഏറ്റവും മുന്നേ ഫീസ് അടയ്ക്കുന്നത് എൻ്റെ കുഞ്ഞാണ്. ഇപ്പം ഇപ്പം നാലാം വർഷം അവൾ കയറിയതേ ഉള്ളൂ. ഇപ്പം ഫീസ് ഞങ്ങൾ ഈ നാലാം വർഷത്തെ ഫീസ് മുഴുവനും അടച്ചു തീർത്തു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. ഞാൻ പിന്നെ സാക്ഷ്യം പറയാൻ താമസിച്ചു പോയതിൽ അമ്മയോട് ഞാൻ മാപ്പ് പറയുന്നു. രണ്ടാമത് എനിക്കൊരു അനുഗ്രഹം കിട്ടിയത്, അത് കഴിഞ്ഞപ്പോൾ ഒരു വർഷം എനിക്ക് ഒരു വർഷത്തേക്ക് പിന്നെ ഉടമ്പടി പുതുക്കാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ എനിക്ക് ഹോർമോൺ ചേഞ്ച് എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായി. എനിക്ക് വൈകിട്ട് ഉറക്കമില്ല, പിന്നെ നെഞ്ചിടിപ്പ്, ശരീരം മുഴുവൻ വേദന. അവിടുന്ന് എനിക്ക് പിന്നെ ശരീരം പെരുപ്പ്, പിന്നെ പ്രഷർ കൂടി, കൊളസ്ട്രോള് കൂടി. ഇതെന്ത് കളിയാന്ന് വിചാരിച്ച് ഞാൻ പലരെയും കണ്ടു. പുഷ്പഗിരി ആശുപത്രിയിൽ പോയി പല ടെസ്റ്റുകളും നടത്തി. പക്ഷേ ഇതൊന്നും ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയി. എനിക്ക് പിന്നെ കിടക്കാൻ മേല, ഒരു വക ചെയ്യാൻ മേല, ഞാൻ അടുക്കളയിൽ കയറി ഒരു ജോലിയും ചെയ്യുന്നില്ല. അങ്ങനെ ആയി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മിണ്ടാൻ മേല, ഞാൻ കിടപ്പ് തന്നെ കിടപ്പ്. അങ്ങനെ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യത്തെ ഉടമ്പടി എടുത്ത ശേഷം കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അമ്മേനെ ഞാൻ വിളിച്ചപേക്ഷിച്ചു, അമ്മയെ മുറുകി പിടിച്ചു. പല പ്രാവശ്യവും ഞാൻ ആത്മഹത്യക്ക് വരെ തുനിഞ്ഞു. എനിക്ക് ആത്മഹത്യ ചെയ്യണം ചെയ്യണം, എനിക്ക് ജീവിക്കണ്ട എന്നങ്ങനെ ഞാൻ കരുതി. ഞാൻ ഗുളികകളൊക്കെ എടുക്കാനും പോകുമ്പോൾ എന്നെ അമ്മയുടെ കാശുരൂപം എന്നെ ഓർമ്മിപ്പിക്കും. ഞാൻ അമ്മയുടെ കാശുരൂപം കഴുത്തേലിട്ട് മുറുകി പിടിക്കും. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ അനാ എൻ്റെ കുഞ്ഞുങ്ങളെ അനാഥരാക്കരുത്, അവർക്കാരുമില്ല, അതുകൊണ്ട് എന്നെ ആത്മഹത്യയിലേക്ക് നയിക്കരുതേ. ഇങ്ങനെ പലരും വന്നിങ്ങനെ കേട്ടിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നെ അതിലേക്ക് നയിക്കല്ലേ അമ്മേ, എന്നെ രക്ഷിക്കണേ, ഞാനൊരു കുടുംബിനിയാണ്, ഞാൻ പോയി കഴിയുമ്പോൾ എൻ്റെ വീട് അനാഥയാകും, അതുകൊണ്ട് അമ്മ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്കതിൽ നിന്നെല്ലാം അമ്മ വിജയം തന്നു. ഇപ്പം എനിക്കൊരു കുഴപ്പവുമില്ല. ഈ രണ്ട് വർഷം ഞാൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചു. ലാസ്റ്റ് ഗുളികകളെല്ലാം, ഉറക്കത്തിലുള്ള ഗുളികകളെല്ലാം കഴിച്ചു തുടങ്ങി. ഉറക്കം അങ്ങനെയാണ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് പുറത്തിറങ്ങാം, എനിക്ക് യാത്ര ചെയ്യാം, ഞാൻ എങ്ങും ഒരിടത്തും പോകാതിരിക്കത്തില്ല. ഇപ്പം വീട്ടിൽ സകല കാര്യത്തിനും ഞാൻ ഓടും. എന്തെല്ലാം കാര്യത്തിനെല്ലാം ഞാൻ എൻ്റെ ആ ഭർത്താവിനെ വീട്ടിലിരുത്തിയേച്ച് ഞാനാണ് ഓടുന്നത്. ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് എനിക്ക് തന്നു, അങ്ങ് അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. മൂന്നാമത്തെ കാര്യം, എൻ്റെ കുഞ്ഞു മൂന്ന് നാലാം വർഷത്തിലോട്ട് കയറി. മൂന്നാം വർഷത്തെ അവൾക്ക് പരീക്ഷ കഴിഞ്ഞു. ഈ മൂന്ന് വർഷവും ഞാൻ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് തന്നെ ഉടമ്പടി പ്രാർത്ഥന ഞാൻ എഴുതി നിയോഗം വെച്ചു, അവൾക്ക് നല്ല മാർക്ക് കിട്ടണേന്ന്. അപ്പോൾ ഓരോരുത്തർ ചോദിക്കും, പൈസ തരുമ്പോൾ ഓരോരുത്തർ ചോദിക്കും ഇവൾക്ക് നല്ല മാർക്കുണ്ടോ മാർക്കുണ്ടോന്ന്. പക്ഷേ എൻ്റെ കുഞ്ഞ് ഡിസ്റ്റൻഷന് മേളിൽ മാർക്കോടുകൂടി അവൾ പാസ്സായി.
അതുപോലെ തന്നെ അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അഞ്ഞൂറിന് മേളിൽ അഞ്ഞൂറ്റി അമ്പതിന് മേളിൽ മാർക്ക് കിട്ടി. അവളെ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞിത് കണ്ടപ്പോൾ, എൻ്റെ മകന് ജോലിയൊന്നുമില്ല, എന്നാലും അവൻ ഇതെല്ലാം കണ്ട് ദൈവ മാതാവ് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നപ്പം അവനും ഇങ്ങനെ പള്ളിയിൽ പോകും, കുമ്പസാരിക്കും. ഈസ്റ്ററോ ക്രിസ്മസോ വരുമ്പോഴത്തേക്ക് അവൻ കുമ്പസാരിക്കുമെന്നല്ലാതെ കുർബാന സ്വീകരിക്കുമെന്നല്ലാതെ അവന് യാതൊരു ഇതുമില്ല. ദിവസവും പള്ളിയിലൊന്നും അങ്ങനെ പോകത്തില്ല. ഇപ്പം ഞാൻ ഉടമ്പടിയിൽ നിൽക്കുന്നത് കണ്ട് ഞാൻ ചെയ്യുന്നത് കണ്ടപ്പം അവനും ഉടമ്പടിയിൽ വന്നു. ഇപ്പം അവൻ മൂന്നാമത്തെ പുതുക്കാണ്. അവൻ അമ്മയെ ഈശോയിൽ, ഞങ്ങളെല്ലാവരും ഈശോയിലും അമ്മയിലും കൂടുതലായി അടുത്തു വിശ്വസിച്ചു. ഇപ്പം പള്ളിയിൽ പോകാൻ തുടങ്ങി, ഒരു മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാൻ തുടങ്ങി, അമ്മയിലെ ഈശോയിലും കൂടുതൽ അടുത്തിടപെടാൻ തുടങ്ങി. ഈശോ അമ്മയോട് എന്ത് കാര്യങ്ങളും നമ്മൾ ചോദിച്ചാലും അമ്മയുടെ സംരക്ഷണം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ കൃപാസനത്തിലോട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ ഞാനും അവനും കൂടിയാണ് വന്നത്. കൊമ്മാടി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങളുടെ ബൈക്കിന് പെട്ടയ്ക്ക് കയറി ഒരു കാറ് നിർത്തി. പക്ഷേ കാറെ തട്ടി തട്ടിയില്ല. ഞങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ വീണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പക്ഷേ വലത്തോട്ട് വീണിരുന്നെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും കിട്ടത്തില്ലായിരുന്നു. പക്ഷേ ഇത് ഇടത്തോട്ടാണ് വീണത്, മണ്ണിനകത്തോട്ടാണ് വീണത്. എഴുന്നേറ്റ് ഓടി വന്ന് എല്ലാവരും പൊക്കിയെടുത്തപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾ മണ്ണിലോട്ടാണ് വീണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഓട്ടോക്കാരും ആൾക്കാരും എല്ലാവരും ചോദിച്ചു, ഞങ്ങൾ ഓർത്തിപ്പോൾ അമ്മയും മകനും ഇപ്പം പെട്ടിക്കകത്ത് കയറിയേനെന്ന്. അതുപോലെ ഞങ്ങൾക്ക് അമ്മ ഞങ്ങളെ സംരക്ഷിച്ചു, ഞങ്ങൾക്ക് സംരക്ഷണം വലയം തീർത്തു. നമ്മൾ ഉടമ്പടി എടുത്ത എല്ലാ മക്കളെയും അമ്മ ഞങ്ങൾക്ക് സംരക്ഷണം തന്ന് അനുഗ്രഹിക്കുമെന്ന് നമുക്ക് ഉറപ്പായി. ഞാൻ അതുകൊണ്ട് ഉടമ്പടി നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കും, എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. അമ്മ അവരുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും അമ്മ സ്വീകരിക്കണമേ അവർക്ക്. അതുപോലെ തന്നെ എന്തു വേദനകളുണ്ടാകുമ്പോൾ, ശരീരത്തിൽ എന്തു വേദനകളും എന്ത് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അമ്മയുടെ ഉടമ്പടി തൈലം, ഉപ്പ് ഇതെല്ലാം നമ്മൾ കുടിക്കുകയും തലേ വെള്ളത്തിൽ ഇട്ട് നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വേദന എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ അമ്മയുടെ സംരക്ഷണവും. അതുപോലെ എൻ്റെ ആത്മീയ വളർച്ചയ്ക്കും എന്നെ സഹായിച്ചു. ഞാനും പള്ളിയിൽ പോക്ക് കുറവായിരുന്നു, കുടുംബ പ്രാർത്ഥനകൾ കുറവായിരുന്നു, ബൈബിൾ വായന കുറവായിരുന്നു. ഉടമ്പടി എടുത്തതോടുകൂടി ഞങ്ങൾക്ക് പള്ളിയിൽ പോകാനൊത്തു, മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാനൊത്തു, സ്ഥിരം ബൈബിളിൽ വായിക്കാനെടുത്തു. അമ്മയായിട്ട് ദിവസവും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ അമ്മയെപ്പോലെ തന്നെ അമ്മയോട് പറയാനും പ്രവർത്തിക്കാനും നമുക്ക് മനസ്സിലായി. അമ്മ അതിനുള്ള അനുഗ്രഹങ്ങൾ തന്നു, അനുഗ്രഹിച്ചു.
ഈശോയോടും അമ്മയോടും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ പത്രം ഞാൻ വിതരണം ചെയ്യും. പിന്നെ എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഞാൻ നമ്മുടെ കൈതവനയിലുള്ള ശാന്തി ഭവനത്തിൽ പോയി അവർക്ക് പിന്നെ എൻ്റെ കയ്യിലുള്ള പൈസ എൻ്റെ കൈ വരുന്നതനുസരിച്ച് അവർക്ക് ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ കൊടുക്കും. പിന്നെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കും. അങ്ങനെ കാരുണ്യപ്രവർത്തികളൊക്കെ ഞാൻ ചെയ്തു തുടങ്ങി. ആത്മീയ വളർച്ചയ്ക്കാണേലും ഈ ഈശോയോട് കൂടുതൽ അടുക്കാനും എന്നെ സഹായിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ക്രൈസിസിൻ്റെ സമയത്താണ് ഇവിടെ വരുന്നത്. അപ്പം ഇതുപോലെ തന്നെ എല്ലാവർക്കും ഇവിടേക്ക് എത്തിച്ചേരാനായിട്ടൊരു പ്രധാനപ്പെട്ടൊരു ഇൻറ്റൻഷൻ ഉണ്ടാവും. അതിപ്പം ഒരു എല്ലാവർക്കും ഒരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഇൻറ്റൻഷൻ ഉണ്ടാവും. അതാണ് നമ്മൾ പ്രധാനപ്പെട്ട ഇവിടെ കൊണ്ടുവരണം. ആ ഇൻറ്റൻഷനാണ് ഇത് നടന്നതായിട്ട് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ വ്യക്തമായിട്ട് പറയാനുണ്ട്, ഇവിടെ നിന്നും ഒരു ചോദിക്കാന്നുള്ളത് എല്ലായിടം ചോദിച്ചു, ബാങ്കിലെല്ലാം അന്വേഷിച്ചതിന് ശേഷം ഒന്നും നടക്കാതിരിക്കുമ്പം ഒരു പക്ഷേ അറിഞ്ഞിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇത് നേരത്തെ മുട്ടിയ വാതിലുകളെല്ലാം തുറക്കപ്പെടുന്നതും കാര്യങ്ങളെല്ലാം ദൈവം ക്രമീകരിക്കുന്നതുമായിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഉടമ്പടി വരെ ഒരു പക്ഷേ ഈ സഹായിക്കാനുള്ളവരൊക്കെ അതിനുമുമ്പ് സഹായിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വ്യക്തി ഉടമ്പടി എടുക്കത്തില്ലായിരുന്നു. അതാണ് ഇതിൻ്റെ ഒരു ലോജിക്കൽ കണക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇത് സഹായിക്കാതിരിക്കുകയും ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എന്താണ് ഉണ്ടായെന്നുള്ള ചോദ്യത്തിനാണ് അവസാനം പറഞ്ഞ ഉത്തരങ്ങൾ ചേർത്ത് വെക്കേണ്ടത്. കുടുംബ പ്രാർത്ഥന ഞങ്ങൾ മുടക്കാറില്ല, ബൈബിൾ വായന മുടക്കാറില്ല. എൻ്റെ പ്രാർത്ഥന കണ്ടിട്ട് എൻ്റെ മകനും കൂടെ വന്ന് ഉടമ്പടി എടുത്ത് ചെറുപ്പക്കാർ ഉടമ്പടി എടുക്കുന്നത് മൂന്ന് പ്രാവശ്യം പുതുക്കുന്നതുമൊക്കെ വലിയ കാര്യമാണ്. കാരണം ആത്മാർത്ഥമായിട്ട് അവനും ബോധ്യം വന്നു. അപ്പോൾ ഒരു കുടുംബം മുഴുവൻ ഇങ്ങനെ വിശുദ്ധീകരിക്കപ്പെടുന്നു. പിന്നെ ഏതോ ഒരു അടുത്തുള്ള ആതുര സേവന സ്ഥലങ്ങളിൽ പോയി സഹായിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഉടമ്പടിയിൽ ഇത്രയും അനുഭവങ്ങൾ വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു വ്യക്തി ഇത്രയും ഒരു വ്യക്തിനെ കൊണ്ട് കർത്താവിന് ചെയ്യിക്കാനായിട്ട് ഇട സാധ്യതയുണ്ടെങ്കിൽ കർത്താവ് ചിലപ്പം തുറക്കാനുള്ള വാതിലാണെങ്കിലും ഉടമ്പടി എടുക്കുന്നവരെ വെയിറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ ഇത് വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ നമുക്കിത് ക്ലിയറാണ്. എന്തുകൊണ്ടാണ് ഉടമ്പടിയിൽ അത്ഭുതങ്ങളെന്ന് ചോദിച്ചാൽ ഉത്തരം ഇതാണ്: ഒരാൾ ദൈവത്തിങ്കിലേക്ക് തിരിയും. കാരണം കുടുംബ പ്രാർത്ഥന മുടക്കാത്ത കുടുംബം, വിശുദ്ധ ബലി മുടക്കാത്ത, അറ്റ് the same time മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള മനോഭാവമൊക്കെ കൂടാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഈ കാലഘട്ടത്തിൽ ഉടമ്പടി വലിയൊരു വാതിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാം വാതിലും തുറന്നു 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 എന്ന് പറയുമ്പം ആ വ്യക്തിയിലേക്ക് ദൈവം കടന്നു കടക്കാനുള്ളൊരു അവസരം ഉണ്ടായെന്നുള്ളതാണ്. അത് കേൾക്കുന്നത് നമുക്ക് എത്രയും മനസ്സിലാകും എന്നറിയത്തില്ല, പക്ഷേ സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അത് വ്യക്തമാണ്. അപ്പം നിങ്ങളും ഓരോരുത്തരും നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ഇതുപോലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ശക്തമായിട്ട് കടന്നു വരുവാനായിട്ടുള്ള അവസരമായിട്ട് മാറട്ടെ എന്നും പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണത്.
നമ്മൾ ആത്മീയമായിട്ടുള്ള വളർച്ചയാണ് ഉടമ്പടിയിൽ ലക്ഷ്യം വെക്കണത്. അപ്പോൾ ആത്മീയമായിട്ട് വളരാൻ വളരും, നിങ്ങളെല്ലാവരും വരാൻ പറഞ്ഞ ഒരു പക്ഷേ ആര് വരുമെന്നുള്ളതൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ദൈവം ഇങ്ങനെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യങ്ങളിലൂടെ ദൈവം നമ്മളെ വളർത്തും എന്നുള്ളതാണ്. പിന്നീട് മക്കളുടെ കാര്യം, മകൻ്റെ കാര്യവും ഒപ്പം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ഒപ്പം ഉടമ്പടിയിലെ സംരക്ഷണത്തിനെക്കുറിച്ചും എല്ലാ സാക്ഷ്യങ്ങളിലും ഉള്ളതാണ്. മാതാവിൻ്റെ ഒരു സംരക്ഷണം അനുഭവിക്കാൻ സാധിച്ചു. അപ്പോൾ ഇനിയും ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ദൈവം ഇടപെട്ട എല്ലാ മേഖലകളെക്കുറിച്ച്, ഏറെ പ്രത്യേകിച്ച് ആത്മീയമായിട്ട് കുടുംബത്തിന് നൽകിയ വളർച്ചയും ഉണർവിനും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.